പട്ടികജാതി പട്ടികവർഗ സംസ്ഥാനതല സംഗമം പാലക്കാട് മലമ്പുഴയിൽ പുരോഗമിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി മുഖ്യമന്ത്രി സംവദിക്കുന്നു. കേന്ദ്ര സർക്കാർ പല മേഖലയിലും നിയമനം നടത്തുന്നില്ല. ഇത് സംവരണ നിഷേധത്തിന് കാരണമാകുന്നു. കേരളത്തിൽ സംവരണ തത്വം പാലിച്ച് PSC നിയമനങ്ങളും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളും നടക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സാമൂഹ്യ നീതി അധിഷ്ഠിതമായ പദ്ധതികളെക്കുറിച്ച് ചിലർ സൗജന്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന, അതായത് ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തന്നെ അങ്ങനെ വിശേഷിപ്പിക്കാൻ തയ്യാറാകുന്നൊരു കാലമാണിത്. അപ്പോൾ ഭരണഘടനാ സംരക്ഷണം പ്രധാനമാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രാജ്യത്തെ ഗ്രാമീണ മേഖലയെടുത്താൽ രാജ്യമാകെ 60% ദളിതരും ഭൂരഹിതരുമാണ്. ഇവരുടെ സ്ഥിതി നോക്കിയാൽ തൊഴിലില്ലായ്മ അതീവ രൂക്ഷമാണ്. ഭരണഘടനാനുസൃതമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ പോലും ഇവർക്ക് ലഭിക്കുന്നില്ല. രാജ്യത്തെ ജനസംഖ്യക്ക് ആനുപാതികമായി ബജറ്റിൽ ചെലവ് ഈ വിഭാഗങ്ങൾക്ക് കണക്കാക്കണമല്ലോ. അപ്പോൾ ബജറ്റ് ചെലവിൻ്റെ 16.6% ദളിതർക്ക് ലഭിക്കാൻ അർഹതയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ ദളിത് വിഭാഗത്തിന് ലഭിക്കുന്നത് 3.4% മാത്രമാണ്. 16.6% ലഭിക്കേണ്ട സ്ഥാനത്താണ് 3.4% ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ എത്രമാത്രം വിവേചനപരമായാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് കാണേണ്ടത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പട്ടികജാതി വിഭാഗങ്ങളെ പഠിപ്പിക്കുന്നതിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ടുകളിൽ കാര്യമായ വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. മാത്രമല്ല, അക്കാദമിക് ഗവേഷണ രംഗത്ത് പട്ടികജാതിക്കാർക്ക് നൽകി വന്നിരുന്ന സഹായം നേരെ പകുതിയാക്കി 50% വെട്ടിക്കുറച്ചു.
ഇപ്പോൾ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ട പ്രത്യേക വകയിരുത്തൽ നടത്താൻ ഉപകരിക്കുന്ന സ്പെഷ്യൽ കോമ്പോണൻറ്റ് പ്ലാനുണ്ട്, ട്രൈബൽ സബ് പ്ലാനുണ്ട്. ഇതെല്ലാം നേരത്തെ തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ദളിത് ആദിവാസി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകയിൽ വലിയ വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജാതി വിവേചനം നിലനിൽക്കുന്നു. ഇത് കാരണം ദളിത് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് നിത്യസംഭവങ്ങളായി മാറുന്നു. ചില ഘട്ടത്തിൽ ആത്മഹത്യകളും സംഭവിക്കുന്നു. ഇപ്പം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇക്കഴിഞ്ഞ വർഷം രാജ്യത്താകെ ദളിത് സമുദായത്തിൽപ്പെട്ടവർക്കെതിരെ ഉണ്ടായ ആക്രമണം 58,000-ത്തോളമാണ്. അത്രത്തോളം അക്രമ സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പൊതുമേഖലയിൽ സംവരണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നിയമനങ്ങൾ നടത്താറ്. ഇപ്പം എന്താ ചെയ്യുന്നത്? ആ നിയമനമില്ല. നിയമനം അതിൻ്റെ മുറക്ക് നടന്നാൽ മാത്രമേ സംവരണ തത്വം ബാധകമാകൂ. ആ നിയമനം നടത്താതിരിക്കുക, പിന്നെയോ കരാർ നിയമനം നടത്തുക, അതല്ലെങ്കിൽ ചില സ്വകാര്യ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ നിയമിക്കുക. അപ്പോൾ സംഭവിക്കുന്നത് സാമൂഹ്യനീതിയുടെ നിഷേധമാണ്. ഈ സംവരണ തത്വം അട്ടിമറിക്കപ്പെടുകയാണ്. രാജ്യത്താകെ ഇത് നടപ്പാക്കുന്നു. പല സംസ്ഥാന സർക്കാരുകൾ ഇതേ നില സ്വീകരിച്ചു പോകുന്നു. ഇപ്പോൾ കേന്ദ്ര സർവീസും പൊതുമേഖലാ സ്ഥാപനങ്ങളും എടുത്താൽ 13 ലക്ഷത്തോളം തസ്തികകളാണ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. 13 ലക്ഷത്തോളം തസ്തികകൾ. ഈ 13 ലക്ഷം തസ്തികകളിൽ നിയമനം നടക്കാതിരിക്കുമ്പോൾ അർഹമായ പ്രാതിനിധ്യം ദളിത് വിഭാഗങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സംവരണ നിഷേധം എന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.